നമുക്കൊരു beer അടിച്ചാലോ? നമുക്കൊരു beer അടിച്ചാലോ?
എനിക്ക് pazhamporiii തിന്നാൻ തോന്നുന്നു.
എന്നാ നമുക്ക് beer ഒഴിച്ച് pazhamporiii ഉണ്ടാക്കിയാലോ?
അന്ന് ബൂമ്പ ഉണ്ടാക്കുന്ന പോലെ എന്നാവാം.
ആ ഓക്കെ ഗൈസ്, അപ്പൊ പഴം ഒരു സൈഡിലാവുന്നുണ്ട്. നമ്മൾ ഇനി ബാറ്റർ ഉണ്ടാക്കാൻ പോവാണ്. എന്തൊക്കെ വേണം അതിന്?
അപ്പൊ അത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു സെൽഫ് റൈസിങ് ഫ്ലോർ ആണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് അത് കുറച്ചിടുന്നു, അത്ര മതിയായിരിക്കും അല്ലേ?
കുറച്ച് മഞ്ഞൾപ്പൊടി
എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പ്
കേട്ടോ,
പോരെ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി
ആവശ്യത്തിന്, എല്ലാം ആവശ്യത്തിന്.
മതിയോ?
ഇല്ല, കുറച്ചുകൂടി കേട്ടോ, കളർ വേണ്ടേ? ഓക്കെ, അത്രേ ആവശ്യത്തിന് പഞ്ചസാര.
പിന്നെ നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇടും.
മൂന്നും കേട്ടോ,
എന്നാൽ നമ്മൾ രണ്ട് സ്പൂൺ പഞ്ചസാര.
രണ്ട് സ്പൂൺ പഞ്ചസാര. ചിരിപ്പിക്കല്ല, ഒരു സ്പൂൺ.
നമ്മൾ ലാസ്റ്റായിട്ട് നമുക്ക് beer ഒഴിക്കാം. ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചിരിപ്പിക്കല്ല.
അപ്പൊ നമ്മളിതേ നമ്മുടെ ഈ ബാറ്റിൻ്റെ അകത്തോട്ട് beer ഇതേ ഇങ്ങനെ ഒഴിക്കുക. പതഞ്ഞ പതഞ്ഞ ബിയറുകൾ ഒഴിക്കുക.
പതഞ്ഞു തൂകും.
പാട് പാട്.
മതി, അത്ര മതി.
ആ, ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കുക.
ഇത്ര ഇളക്കല്ലേ?
സ്റ്റീൽ പാ ഇളക്കല്ലേ ഇളക്കല്ലേ. സ്റ്റീൽ പാത്രത്തിൽ beer ഒഴിച്ചാൽ നല്ലതാണോ അറിയില്ല. Comment below.
ഇത്രയും പോരെ?
നീ വേണം ഉണ്ടാക്കിയോ,
ഇത്രയും പോരെ? ഞാൻ ഇല്ലല്ലോ. അയ്യോ ഞാനുണ്ടാ പറയണ്ടേ?
എല്ലാം ഉണ്ടാക്കിയോ?
ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
അതന്നെ.
ഉപ്പുണ്ടോ നോക്കിയേ,
എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് ഗൈസ്.
ഞാൻ നോക്കണോ?
ഇല്ല, നോക്ക്. വളരെ ഒത്തന്റിക്.
ഒരു കയ്പ് അല്ലേ?
ഏയ്,
മധുരം വേണോ?
മധുരം വേണമെങ്കിലാവാം, പക്ഷെ നന്നായിട്ടില്ലേ ഇത്?
Batter ready. അപ്പൊ ഇങ്ങനെ
പ്രൊഫഷണൽ.
എവിടെയോ എന്തോ ഒരു തകരാറ്.
പുഴു അങ്ങാനുണ്ടോ?
ഓക്കെ ഞങ്ങളിത് സെറ്റാക്കിയിട്ട് നമുക്ക് അടുക്കളയിൽ നിന്ന് കാണാം. ബൈ. ഇങ്ങനെ
അപ്പൊ നമുക്കിനി പൊരിക്കാനുള്ള സാധനങ്ങൾ സെറ്റാക്കാം. നിങ്ങൾ ഇവിടെ ഇരുന്ന് ഇത് ശരിയാക്കും, ഞാൻ അപ്പത്തേക്ക് എണ്ണയും പാത്രങ്ങളും ശരിയാക്കി വെക്കാം. എണ്ണ പാത്രമൊക്കെ
എനിക്കറിയണ്ടായില്ല ചോദിക്കൂന്ന്.
അതല്ല, ഏത് പാത്രമാണ് നമുക്ക് വേണ്ടത്?
മറ്റേ ആ ഇത് കാര്യയുടെ
ചീനച്ചട്ടി. ബജിയൊക്കെ ഉണ്ടാക്കുന്നൊരു കൺസിസ്റ്റൻസിയാ വേണ്ടെന്ന് തോന്നല്ലേ?
നാട്ടിൽ pazhamporiii ഉണ്ടാക്കണ
എന്തേലൊക്കെ പറ ശരി. അപ്പൊ നമ്മളിതേ ഒരു കുഴിയൻ പാത്രം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. അപ്പൊ ഇത് നമ്മുടെ beer pazhamporiii റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Cheers.
ആ ക്രിസ്പി സൗണ്ട് വരുന്നുണ്ട് വീഡിയോയിൽ കാണുന്ന പോലെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് ബാക്കിയുള്ളവർക്കും കൂടെ കൊടുക്കാം.
പ്രതികളെ പിടിച്ചോണ്ടാണാനായിട്ട്
അതിന്റെ ഇടയിൽ അപ്പുറത്തൊരാളിരിക്കും.
എനിക്ക് തണുത്തിട്ട് മതി, ആ ചൂട് ടേസ്റ്റ് ഉണ്ടാവില്ല.
തണുത്തു ഐസ് പോലെ.
പക്ഷേ കൊടുക്കുന്നുണ്ട്.
ബിയർ pazhamporiii
ഇത് വേണ്ട.
അപ്പം pazhamporiii ഇഷ്ടമുള്ള എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ബിയറും പഴവും ഇഷ്ടമുള്ളവരെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പൊ ഇങ്ങനത്തെ നല്ല വൈറലായ ഐറ്റങ്ങൾ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye.